എനിക്കിതിൽ ഒരു സന്തോഷമുണ്ട്, അവരിതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് എന്ന ദിവസം ആർക്കും മറക്കാൻ സാധിക്കില്ല. രാജ്യത്തെ ഞെട്ടിച്ച ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടന്ന ദിനം. ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേരെ നഷ്ടമായ നൗഫലിന്റെ മുഖം ഇന്നും ഓരോ മനുഷ്യന്റെ ഓർമ്മകളിലും ഉണ്ടാകും. നൗഫൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് ഒരു ബേക്കറി തുറന്നു. പേര് ആഫ്റ്റർ ജൂലൈ തേർട്ടി. മേപ്പാടിയിൽ നിന്നും ചൂരൽമല പോകുന്ന റോഡിൽ മേപ്പാടി ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നൗഫൽ കട തുറന്നിരിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടനയാണ് നൗഫലിന് കടയിട്ട് നൽകിയത്.
ഇരുപത്തഞ്ചാം തീയതി ഓപ്പൺ ആയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി, ഇന്നൊക്കെ ഒരാഴ്ചയായി. അൽഹംദുലില്ലാ റാഹത്താണ്. പരിപാടികളൊക്കെ എല്ലാവരും വരുന്നുണ്ട്. ഇത് കെ എൻ എം എന്ന സംഘടന എനിക്ക് ചെയ്തു തന്നതാണ്. ഞാൻ തിരിച്ചു പോകാൻ നിന്നതാണ്. അപ്പോൾ ഒരു കൈത്താങ്ങായിട്ട് അവർ പോണ്ട, നീ ഇവിടെ തന്നെ സെറ്റിലാക്, ഇവിടെ തന്നെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് തന്നൊരു ഇതാണ്.
വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന നൗഫലിന്റെയും കുടുംബത്തിന്റെയും ആഗ്രഹമായിരുന്നു വിദേശത്തെ ജോലി മതിയാക്കി നാട്ടിൽ ബേക്കറി തുടങ്ങണമെന്ന്. ആ ആഗ്രഹം പൂർത്തിയാകുമ്പോഴേക്കും കുടുംബത്തെ നൗഫലിന് നഷ്ടമായി. ഇത് പറയുമ്പോൾ നൗഫലിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു.
പിന്നെ എൻ്റെ ഒരു ആഗ്രഹം തന്നെയാണിത്. ഞാൻ പല ചാനലുകളിലും വന്നിരുന്നു, പറഞ്ഞിരുന്നു, എൻ്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു ബേക്കറി കോഫി ഷോപ്പ് എന്നുള്ള ഒരു ഓക്കെ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിനാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തിട്ട്. ഇതൊരു റിസ്ക്കാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരാഴ്ച ഇതാ അങ്ങനെ ഓടി നടക്കുകയാണ്. തുടങ്ങിയിട്ട് ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണിത്. എന്നാലും എനിക്കിതിൽ ഒരു സന്തോഷമുണ്ട്, അവരിതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷമുണ്ട്.
ഗൾഫിലായിരുന്നു.
ഗൾഫിലാണ് ഞാൻ, ഒമാനിലായിരുന്നു, എട്ട് വർഷം ഒമാനിലായിരുന്നു. പിന്നെ അവിടെ കാറ്ററിങ് പരിപാടിയാണ്. അവിടെ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ മതി, ഇങ്ങനെ സപ്ലൈ ചെയ്യേണ്ട വേറെ ചുറ്റുവട്ടുകളൊന്നും ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ ശരിക്ക് പിന്നെ ബിസിയായി പോയി, ശരിക്ക് ബിസിയാണ് ഇപ്പോൾ. വേറെ കാര്യങ്ങളിലൊന്നും ചിന്ത പോലുള്ള എല്ലാം ഇതിലായി പോയിട്ടുണ്ട്.
ഈ ജൂലൈ മുപ്പത് എന്നുള്ളതിൻ്റെ പിറകിലെ ആ ഒരു പേരിടുന്നതിൻ്റെ പിറകിലൊരു
എന്തായാലും പിറകിലെന്ന് പറഞ്ഞാൽ അവരൊരാഗ്രഹമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ ഒരാഗ്രഹമാണ് ഇത്. അവർ അന്നാണ് ഇതിൽ ഫ്ലഡ് ഉണ്ടായത് അന്നാണ്. അപ്പോൾ എന്താ പറയുക, ഞാനൊരു ആഫ്റ്റർന്നും കൂടിയുണ്ട് അതിൻ്റെ, നമ്മളെ എംബ്ലത്തിൽ ആഫ്റ്റർ എന്നാണ് ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ അങ്ങനെയാണ് നമ്മളെ ശരിക്ക് അങ്ങനെയാണ് അതിൻ്റെ ഇതുള്ളത്.
ആഫ്റ്റർ ജൂലൈ തേർട്ടി എന്നാണോ?
അപ്പോൾ എന്താ പറയുക, ഉയർന്നെഴുന്നേൽപ്പ് എന്ന് പറയല്ലോ നമ്മൾ. അപ്പോൾ അതിൽ നിന്ന് ഒരു അവരെ എന്നും ഓർക്കാനും ആ ഒരു ദിവസത്തെ ഇത് വെച്ചിട്ട് അവർക്കാണ് ശരിക്കും അവരെ ഇതിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്, അവരതാണ് ശരിക്കും. അപ്പം അങ്ങനെ ഒരു ഇതിൽ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ആ ഡേറ്റ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഇതെല്ലാവരും മറക്കും. ഈ ഡേറ്റ് വരെ ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. എന്നാൽ ഈ ഒരു ഡേറ്റ് ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അത് എപ്പോഴും ആര് കണ്ടാലും ആ ഒരു ഡേറ്റ് എപ്പോഴും എല്ലാവരും മനസ്സിലും അതുണ്ടാവും. അപ്പോൾ എല്ലാവരും ഓർക്കും, അവർക്ക് വേണ്ട പ്രാർത്ഥനകളും ദുആകളെല്ലാം അവർക്ക് കിട്ടും. അതാണ് ഇതിൽ ഞാൻ ഉദ്ദേശിച്ചുള്ളത്.
കുടുംബത്തിന്റെ ആഗ്രഹമായിരുന്നു അല്ലേ അത്? അതായത് ഗൾഫിൽ പോക പോകരുത് എന്നുള്ള
അതെ, കുടുംബ തിരികെ വന്ന് ആ അത് ആ പോയി അവിടെ അതെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സംരംഭം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോഫി ഷോപ്പ്, ഇതൊരു ഞങ്ങൾ പ്ലാൻ ചെയ്ത കഥകളാണ് ഇതൊക്കെ, പ്ലാൻ ചെയ്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് അതൊന്നും വേണ്ട, അതൊക്കെ വലിയ റിസ്ക്കുള്ള കാര്യങ്ങളാണ്, എന്നാലും കുഴപ്പമില്ല, ഇവിടെ ഇരുന്ന് നമുക്ക് അങ്ങനെ എന്താ പറയുക, ഇവിടെ തന്നെ നിന്ന് താമസിച്ചിട്ട് പിന്നെ പുറത്തൊന്നും പോകാതെ മക്കളടുത്ത് തന്നെ നിൽക്കാന്നുള്ള ഒരിതുകൊണ്ടാണ്. അപ്പോൾ അത് സഫലമായില്ല, ഇപ്പോൾ അത് അവരില്ലാതെ സഫലമായി. എന്നാലും അവർക്ക് സന്തോഷം ഉണ്ടാവും, സന്തോഷിക്കുന്നുണ്ടാവും അവർ.
കടയുടെ താഴെ ഭാഗത്തെ റൂമിലാണ് നൗഫലിന്റെ താമസം. വീട് കെ എം സി സി പണിതു നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് നൗഫൽ പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ നിരവധി പേർ കടയിലേക്ക് എത്തുന്നുണ്ട്. ആഫ്റ്റർ ജൂലൈ തേർട്ടി എന്ന ഈ കടയിലേക്ക് ഇനിയും ആളുകൾ വരണമെന്നും തന്നെ പിന്തുണയ്ക്കണമെന്നുമാണ് നൗഫലിന് പറയാനുള്ളത്. സഹായത്തിന് നിരവധി പേരും നൗഫലിനൊപ്പമുണ്ട്.
താമസം ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിലൊരു റൂമുണ്ട്, അവിടെയല്ല, പിന്നെ കുറച്ച് ദൂരെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടൊക്കെയൊക്കെ അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ അതിൻ്റെ അടിയിൽ റൂം കിട്ടിയിട്ടുണ്ട്, സെറ്റാകാൻ.
പുനരധിവാസ മറ്റു കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് കെ എം സി സി ആണ് എൻ്റെ സ്ഥലവും സ്ഥലവും പോരയും കെ എം സി സി ആണ് എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥലമെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ ആകും.
അതായത് കെ എം സി സി ആണ് വീട് നിർമ്മിച്ച് തരാന്ന് പറഞ്ഞത്.
ആ വീട് നിർമ്മിച്ച് തരുന്നത്.
ബിസിനസ്സൊക്കെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു.
റാഹത്താണ്, നന്നായിട്ട് പോകുന്നുണ്ട്.
ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഞാൻ ഒരു ചാനലിൽ പറഞ്ഞിരുന്നു, ഇത് ശരിക്ക് വേറെ എവിടെയും ബേക്കറിയോ ഈ ചായ ഇല്ല ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർ എന്നെ ഒന്ന് കാണണം, ഒന്ന് കാണുക, അങ്ങനെ ഒരു ഇതിലാണ്.
ഉം.
എനിക്ക് വളരെ സ ആഗ്രഹം കൊണ്ട്, അതാണ് ആഗ്രഹം കൊണ്ടാണ് ഒന്ന് കാണാലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ വന്നിട്ട് വാങ്ങണം.
അതായത് കുടുംബത്തിന്റെ ആഗ്രഹം കൊണ്ട് മാത്രമാണ്.
അപ്പോൾ എനിക്ക് വളരെ അധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട് വരുന്ന ആളുകളോടും അല്ലെ ഇനി വരാൻ നിൽക്കുന്ന ആളുകളോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ അങ്ങനെ വന്ന് സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായും ഇനി ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
Oneindia Malayalam, Wayanad.